മോളെ സാജിദ, ഈ ഉമ്മച്ചിനെ നോക്ക് മോളെ. ഇമ്മച്ചി, എന്താ ഉമ്മച്ചിക്ക് പറ്റിയേ? ഇവളേട്ട ഈ പോണേ. സാജിദ മോളെ, എന്റെ പൊന്നാര പ്രേത, എന്റെ കുട്ടീന്റെ മേത്ത് നട്ട് ഇറങ്ങി. ഒരു പാവം പിടിച്ച പെണ്ണാത്, ഓളെങ്ങനെ പരീക്ഷിക്കല്ല. സാജിദ, ഉമ്മച്ചിന്റെ പൊന്നുമോളെ. എടാ അല്ലോട്ടാ. എന്തേ ഹൈറോ? ഇത് സാജിദാത്തല്ല, ഇത് പ്രേതാണ്. സാജിദാത്തന്റെ മേത്തക്ക് പ്രേതം കേറിക്കണേ. അതെനിക്ക് മനസ്സിലായിക്കണേ, ഇത് പറയാതെ തന്നെ അതെല്ലാവർക്കും ഇവിടെ മനസ്സിലായിക്കണേ. എന്തപ്പ നമ്മള് കാട്ടുക? എനിക്കൊന്നും അറിയില്ല ഹൈറോ. നമ്മള് ശരിക്കും പെട്ടില്ലേ? മോളെ സാജിദ, ഇമ്മച്ചിനെ നോക്കിക്ക. ഇങ്ങനെ മോന്തിയും തിരിച്ച് നിക്കല്ല പൊന്നു മോളെ, ഇമ്മച്ചിനെ നോക്കിക്ക. സാജിദ, നമ്മളല്ലേ പറയണേ, ഇതൊന്ന് തിരിയേ. ഉമ്മച്ചി. അല്ലാ, സാജിദ, മോളെ, അന്റെ കണ്ണിന്നൊക്കെ ചോര വരുന്നു. ഇതെന്റെ ഉമ്മച്ചിയല്ല. മോളെ. എന്താ എന്താ നിനക്ക് വേണ്ടേ? ആമിനാത്ത, ആമിനാത്ത. എന്താടാ? സാജിദാത്തന്റെ മേത്തുന്ന് പ്രേതത്തിനോട് ഇറങ്ങി പോവാൻ പറയാ ആമിനാത്ത. എന്തേ? നിങ്ങൾ മലയാളം പറഞ്ഞാ മനസ്സിലാവില്ലേ? സാജിദാത്തന്റെ മേത്തുന്ന് പ്രേതത്തിനോട് ഇറങ്ങി പോവാൻ പറയുന്നേ. പറയാ. മോളെ. മോളല്ല, പ്രേതം. പ്രേതമേ, ഈ ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോ പ്ലീസ്. അതാ പോയി. വസ്നാമേ, പ്രേതം പോയി, ഇനി പേടിക്കണ്ട. എന്ത് മണ്ടത്തരം ആമിന പറയണേ? പ്രേതത്തിന്റെ കൂടെ നമ്മളെ സാജിദയും പോയില്ലേ? പ്രേതം നിക്കണ സാജിദന്റെ ശരീരത്തിലല്ലേ? അത് ശരിയാണല്ലോ. വേഗം വാ, നമുക്ക് അതിന്റെ വൈത്തല പോയോക്കാം. വസന്താമേ, എനിക്ക് എന്റെ ഉമ്മച്ചിനെ വേണം. ഉമ്മച്ചി, ഉമ്മച്ചി. അല്ല, പാത്തു പോയി. പാത്തു.
ആമിനത്ത വാ, പ്രേതത്തിന്റെ വയ്യാലെ പോവാ.
ഉമ്മച്ചി. എന്റെ പൊന്നാര പ്രേതേ. അമ്മമ്മ, നമ്മളിങ്ങനെ പേടിച്ചു നിന്നിട്ട് കാര്യമില്ല മക്കളെ. നമുക്ക് നമ്മളെ പണ്ടത്തെ സാധ്യത കിട്ടണമെങ്കിൽ ഈ പ്രേതത്തിന്റെ ആവശ്യം എന്താന്ന് നമുക്കറിയണം.
ആ, അത് ആമിനത്ത് പറഞ്ഞത് ശരിയാ.
ഇത് മുണ്ടിപ്പോവരുത്. പ്രേതമേ, എന്താ എനിക്ക് വേണ്ടത്? ഇത് പറ, എനിക്ക് എന്താ പ്രശ്നം? എന്റെ മോളെ മേത്തുനിന്ന് ഇറങ്ങിപ്പോവാൻ വേണ്ടിട്ട് നമ്മൾ എന്താ ചെയ്തേണ്ടിയേ?
പൊന്നു മോളെ, കിടന്ന് കാറാതെ എന്താ എന്റെ പ്രശ്നം എന്ന് പറ. എന്റെ പ്രശ്നം നമ്മളോട് പറഞ്ഞാലല്ലേ നമുക്കത് പരിഹരിച്ചു തരാൻ പറ്റുള്ളൂ. എന്താ എന്റെ പ്രശ്നം പറഞ്ഞു തോയിച്ചൂടെ മോളെ. എന്റെ പ്രശ്നം എന്താന്ന് അറിയുന്നതിന് മുന്നേ ഞാൻ ആരാന്ന് നിങ്ങൾ അറിയണം. പറഞ്ഞോ, നമ്മൾ ഇന്ന് രാത്രി ഉറങ്ങണില്ല. എനിക്ക് എന്തൊക്കെയാ പറയാനുള്ളത് മുഴുവനും പറഞ്ഞിക്കോ. എന്നിട്ട് അന്നെ നമുക്ക് സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മളെ സഹായിക്കാം. നിങ്ങൾക്ക് മാത്രം എന്നെ സഹായിക്കാൻ പറ്റൂ. അതുകൊണ്ടാ ഈ ബംഗ്ലാവ് വിട്ട് നിങ്ങളെ ഞാൻ പുറത്തു വിടാത്തെ. എന്നാ പറ, ഇത് പറഞ്ഞു തോയിച്ചൂടെ. എന്താ എന്റെ കഥ? എന്താ എന്റെ പേരെന്താന്നറിയോ? ഗായത്രി. ഇഷ്ടമുള്ളവരെന്നെ ഗായൂന്നാ വിളിക്കുക. ഈ കടലോരത്ത് ഇങ്ങനെ നിക്കാൻ എന്ത് രസാ. ഓ, വീട്ടിൽ തന്നെ ഇരുന്നിട്ട് എനിക്ക് മടുത്തു. ഈ കടലിന്റെ ശബ്ദവും ഈ തണുത്ത കാറ്റും, ആഹാ എന്തൊരു സുഖാ. എന്റെ അമ്മയ്ക്കും അച്ഛനും ഞാനൊരൊറ്റ മോളാ. എന്നെ ഒത്തിരി ഇഷ്ടാ അവർക്ക്. ഞാൻ അവർക്ക് ആറ്റുനോറ്റ് കിട്ടിയ നിധിയാണെന്നാ പറയാ. പക്ഷേ നിങ്ങൾ എന്റെ സങ്കടം കേക്കണം കേട്ടോ. ഒറ്റ മോളായോണ്ട് വീട്ടിൽ തന്നെ ഇരിക്കണം എപ്പോഴും. എനിക്ക് വീട്ടിലിങ്ങനെ ചടഞ്ഞിരിക്കാൻ ഒട്ടും ഇഷ്ടല്ല. എനിക്കിതേ ഇങ്ങനെ പുറത്തൊക്കെ വന്ന് കാറ്റൊക്കെ കൊണ്ടിരിക്കാനേ ഇഷ്ടം. പക്ഷേ എന്നെ അമ്മയും വിടൂല, അച്ഛനും വിടൂല. എനിക്ക് കളിക്കാൻ ആരുമില്ല. എന്തിനു പറയണു, വീട്ടിന്റെ അടുത്ത് വേറൊരു അയൽവാസിയുടെ വീട് പോലുമില്ല. ഞാൻ എപ്പോഴും ബോറടിച്ച് ചാവും. നിങ്ങൾക്ക് കേൾക്കണോ? അപ്പൊ ഞാൻ ഇന്നൊരു കൊച്ചു സൂത്രപ്പിച്ചു. ആരും കാണാതെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. അമ്മ അറിഞ്ഞിട്ടേയില്ല. അമ്മ അറിഞ്ഞാലും വേണ്ടില്ല, എനിക്ക് എന്റെ സന്തോഷല്ലേ വലുത്, അല്ലേ? മോളെ ഗായു, ശ്ശോ, എന്റെ ഈശ്വര, ചോറുണ്ടാക്കുന്ന തക്ക നോക്കി അവൾ ഇവിടുന്ന് പുറത്തിറങ്ങി. എന്റെ ദേവിയെ, ഈ കുട്ടിനെ ഞാൻ ഇനി എവിടെ ചെന്ന് അന്വേഷിക്കാ? ഗായു, ദേ അമ്മ ചോറ് വിളമ്പി വെച്ചിരിക്കണോ. അമ്മയുടെ പൊന്നുമോള് വന്നേ, ചോറ് കഴിക്കാലോ. ഗായു എവിടെ ഒളിച്ചിരിക്കണേ? അമ്മയുടെ ചക്കര മുത്ത് വന്നേ. ഈശ്വര, ഇവിടെ എവിടെയും കാണാനില്ലല്ലോ. അയ്യോ ഗായു മോളെ, ഗായത്രി. അത് ശരി, എടി ഭയങ്കരി, നീ ഇവിടെ ഉണ്ടായിരുന്നല്ലേ? ഗായത്രി, അമ്മ എന്നെ കണ്ടുപിടിച്ചൂലേ? ഒരൊറ്റ പട വെച്ച് തന്നാലുണ്ടല്ലോ. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ എവിടേക്കും പോവരുതെന്ന്. എന്റെ കണ്ണ് തെറ്റി അപ്പ വീടിന്റെ പുറത്തിറങ്ങവള്. അമ്മയോട് ഞാൻ 100 വട്ടം പറഞ്ഞല്ലേ എനിക്കിങ്ങനെ വീട്ടിലിരിക്കാൻ ഇഷ്ടമില്ലാന്ന്. എന്തൊരു കഷ്ടാ. മതി മതി, വാ, അമ്മ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്, കഴിക്കാലോ. എനിക്കൊന്നും വേണ്ട ചോറ്. ഗായു, അമ്മന്റെ കയ്യിൽ നിന്ന് അടി മേടിക്കൂട്ടോ.
വാ മോളെ. എനിക്ക് വിശപ്പില്ല അമ്മേ. വിശപ്പില്ലെങ്കിൽ സാരമില്ല. ദേ ഈ കടലോരത്ത് ഇങ്ങനെ നിൽക്കുന്ന അത്ര നല്ലതല്ല. ബാ വീട്ടിലേക്ക് വാ മോള്. ഞാൻ കുറച്ച് സമയം കൂടെ ഇവിടെ നിക്കട്ടെ അമ്മ. എന്റെ പൊന്നുമോള് വാ, അമ്മക്കൊരു സമാധാനമില്ല. ഗായു, നീ എങ്ങോട്ടാ ഇനി പോണേ? അമ്മ കേട്ടില്ലേ കിളിയുടെ ശബ്ദം? അത് ശരി, ഇനി നീ കിളിനെ പിടിക്കാൻ പോവാ? കുറുമ്പി പെണ്ണ് എന്റെ കയ്യിൽ നിന്ന് ഒരു ദിവസം നന്നായിട്ട് കിട്ടും. അപ്പൊ ഈ കുറുമ്പൊക്കെ മാറും നിന്റെ. എന്ത് പറഞ്ഞാൽ ഇങ്ങനെ ചിരിച്ചോളൂ. ബാ ചോറ് കഴിക്കാലോ. എനിക്ക് ചോറ് വേണ്ട അമ്മ. നല്ല രുചിയുള്ള സാമ്പാറും ഉപ്പേരിയും ഒക്കെ വെച്ചിട്ടുണ്ട്. അമ്മയുടെ ചക്കര പൊന്നു വന്നേ, അമ്മ വാരി തരാലോ. ആ എനിക്ക് വേണ്ട. ഈശ്വരാ, ഞാനിപ്പോ എന്താ ചെയ്യാ? ഈ പെണ്ണിന്റെ വയറ്റിലൊന്ന് ചോറെത്താൻ വേണ്ടി ഞാൻ എന്താ ചെയ്യാ? അമ്മ, അമ്മക്ക് ഞാൻ ചോറ് തിന്നണമെന്ന് അത്രയ്ക്ക് നിർബന്ധാണോ? പിന്നെ അല്ലാതെ, രാവിലെ നീ എന്താ ആകെപ്പാടെ കഴിച്ചേ? ഒരു ചെറിയ കഷ്ണം പത്തിരി, അതെവിടെ എത്താനാ? ഞാൻ ചോറ് കഴിക്കാം, പക്ഷെ എനിക്കൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കി തരണം. എന്തുവാ അമ്മയുടെ ചക്കര പറഞ്ഞേ? എനിക്ക് മാങ്ങ ചമ്മന്തി ഉണ്ടാക്കി തന്ന ഞാൻ ചോറ് കഴിക്കാം. സത്യം സത്യം. എന്നാ അമ്മയുടെ പൊന്നുവാ, ഞാൻ ഉണ്ടാക്കി തരാം. അമ്മ അകത്തുനിന്ന് ഉണ്ടാക്ക്, ഞാനിവിടെ കിളിയുടെ ശബ്ദം കേട്ടിരിക്കാം. ആ അത് വേണ്ട, ആ തക്ക നോക്കി നിനക്ക് ഇവിടുന്ന് ഓടിപ്പോവാനല്ലേ? അല്ലമ്മ, ഞാൻ എങ്ങോട്ടും പോവില്ല, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം. മാങ്ങ ചമ്മന്തി റെഡിയായി കഴിഞ്ഞാ അമ്മ എന്നെ വിളിച്ചാ മതി. സത്യം സത്യം. ആ അങ്ങനെയാണെങ്കിൽ അമ്മ ഇപ്പൊ തന്നെ പോയി ചമ്മന്തി ഉണ്ടാക്കാട്ടോ, എന്നിട്ട് മോളെ വിളിക്കാം. ഓക്കേ. അയ്യോ എന്റെ തല. ബോളായിരുന്നു ഇത്. ഹായ്, എന്ത് ചന്തായി ബോള് കാണാന്. ഇത് ആരുടെ ബോളാ? ഇതെങ്ങനെയാ എന്റെ തലയിൽ വന്ന് വീണേ? മനുഷ്യൻ ബോറടിച്ചിരിക്കായിരുന്നു, അപ്പളാ ദേവദൂതനെ പോലെ ഈ ബോൾ എന്റെ തലയിൽ വീണത്. ഇനി കുറച്ചു നേരം ഈ ബോളും വെച്ച് കളിക്കാം. അമ്മ ചമ്മന്തി ഉണ്ടാക്കണവരെ എനിക്ക് ബോറടിക്കൂലല്ലോ ഇങ്ങനെ കളിച്ചാല്.
ഹേ.
ആരാ?
ദേ ഈ ബോൾ എന്റെയാ.
അമ്പടെ പുൽസു, അതങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി. ഇത് എന്റെ ബോളാ, എന്റെ വീടിന്റെ മുന്നിലുള്ളത് എന്റെ ബോളാ.
ആഹാ, ഈ കൊച്ചു കൊള്ളാലോ. ആഹാ, ഈ പെണ്ണ് ആള് കൊള്ളാലോ. ഇത് എന്റെ ബോളാ. ഞാനും എന്റെ ഫ്രണ്ട്സും കൂടി അപ്പുറത്തെ തൊടിയിൽ നിന്ന് ഫുട്ബോൾ കളിക്കുകയായിരുന്നു. കഷ്ടകാലത്തിന് ബോൾ നിന്റെ വീടിന്റെ മുന്നിലേക്ക് വന്ന് വീണു.
ഓ പിന്നെ, ഓരോ ബുളായി എന്റെ അടുത്ത് വന്നാലുണ്ടല്ലോ നല്ല കീറ് വെച്ച് തരും ഞാൻ.
ദേ പെണ്ണെ, നിന്നോട് ഞാൻ ഇത്രയും നേരം നല്ല മര്യാദയ്ക്ക് സംസാരിച്ചേ. എന്നെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കാൻ നിന്നാലുണ്ടല്ലോ.
നിന്നെ ദേഷ്യം പിടിപ്പിച്ചാ നീ എന്ത് ചെയ്യും?
എനിക്ക് നിന്നോട് കച്ചറ കൂടാനൊന്നും സമയമില്ല. എന്റെ ഫ്രണ്ട്സ് അവിടെ എന്നെ വെയിറ്റ് ചെയ്യാ. എനിക്കിപ്പോ ഒരു ബോൾ അടിക്കാനുള്ളതാ. ആ ബോളിങ് തന്നെ.
ഓ പിന്നെ, എന്റെ ബോൾ നീ എങ്ങനെ എടുക്ക? ഒന്ന് പോയേ.
എന്റെ ഈശ്വരാ, ഇത് വലിയ ശല്യമായല്ലോ. ഞാനിതിപ്പോ എങ്ങനെ എന്റെ ഫ്രണ്ട്സിനോട് പറയാ?
എന്റെ ബോളാ ഇത്. എന്റെ ബോൾ ഞാൻ ആർക്കും തരത്തില്ല.
എന്റെ പൊന്നു മോളെ, ആ ബോൾ എന്നിങ്ങ് താ. സമയം ലേറ്റ് ആവുന്നു, ഒന്ന് താ പ്ലീസ് പ്ലീസ്. ഈ ബോളിന് പകരം കുട്ടി എന്ത് വേണേലും ചോദിച്ചോളൂ, ഞാൻ തരാം. ഞങ്ങൾ ഇന്നത്തെ കളി ദയവ് ചെയ്ത് കോളാക്കരുത് പ്ലീസ്.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ഡിമാൻഡ് ഉണ്ട്, കേൾക്കാൻ പറ്റുമോ?
ആട്ടെ, എന്താ നിന്റെ ഡിമാൻഡ്?
ഈ ബോൾ ഞാൻ ചേട്ടൻ തന്നെ തിരിച്ചു തരാം. പകരം
പകരം?
പകരം എന്റെ അമ്മ കാണാതെ നിങ്ങൾ ഫുട്ബോൾ കളിക്കുന്ന ഗ്രൗണ്ടില്ലേ, ആ ഗ്രൗണ്ടിലേക്ക് എന്നെയും കൊണ്ടുപോണം. പറ്റുമോ?